NSS general secretary G Sukumaran നായർക്കെതിരെ വീണ്ടും ബാനർ. Pathanamthitta കുമ്പഴയിലാണ് പുതിയ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. നായർ സമുദായ അംഗങ്ങളുടെ വോട്ട് സുകുമാരൻ നായരുടെ കുത്തകയല്ല എന്നാണ് ബാനറിലെ വിമർശനം. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, സ്ഥലത്തേക്ക് എത്തുമ്പോൾ ആരാണ് ഈ ബാനർ കെട്ടിയത്? ബാനർ കെട്ടിയ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരെങ്കിലും അവിടെ ഉണ്ടോ? നമുക്ക് കാണാൻ കഴിഞ്ഞോ?
സുജയ, ഈ ബാനർ കെട്ടിയ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയുണ്ട്. ഈ കരയോഗത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റ് കരയോഗ അംഗങ്ങളുമുണ്ട്. ഇത് Pathanamthitta കുമ്പഴയിലാണ്. നമുക്ക് ആ ബാനർ കൂടി കാണാം. ഭാരതകേസരി NSS കരയോഗം നമ്പർ 5336, തുണ്ടുമൺകര, കുമ്പഴ. Pathanamthitta കുമ്പഴയിലാണ് ഇപ്പോൾ NSS general secretary G Sukumaran നായർക്കെതിരെ ഒരു ബാനർ ഉയർന്നിരിക്കുന്നത്. ആ ബാനറിലെ വാചകങ്ങൾ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. അതിൽ പ്രധാനമായും പറയുന്നത് നിയമവിരുദ്ധ 300 അംഗ ഏറാൻമൂളി പ്രതിനിധി സഭ പിരിച്ചുവിടുക,
ഇത് പുതിയ സ്റ്റൈലാണല്ലോ പ്രവീൺ പുരുഷോത്തമൻ. നേരത്തെ കട്ടപ്പ ബാനറുകളായിരുന്നു നമ്മൾ കണ്ടതെങ്കിൽ ഇത് കുറച്ചുകൂടി വെറൈറ്റി ആക്കിയിട്ടുണ്ട്, പുതിയ വാചകങ്ങളൊക്കെയാണ്.
അതെ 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 പുതിയ വാചകങ്ങളാണ്. നമ്മൾ നേരത്തെ സ്ഥിരം കണ്ടിരുന്ന ആ ഒരു കട്ടപ്പയൊന്നും ഈ ബോർഡിലില്ല. അതിൽ ജനറൽ സെക്രട്ടറി അഭിസംബോധന ചെയ്യുന്നത് തന്നെ അത് പരിഹാസ രൂപേണയാണ്. പിന്നീട് തങ്ങൾ അംഗങ്ങളിൽ നിന്നും പിടിയരി കൂട്ടി വളർത്തി വലുതാക്കിയ പ്രസ്ഥാനത്തിന്റെ വില ഒരു നിമിഷം കൊണ്ട് കളഞ്ഞു കുളിച്ചില്ലേ, ഇറങ്ങിപ്പോവുക താനിരുന്ന അല്ലെങ്കിൽ ഞാനിരുന്ന കസേരയിൽ നിന്ന്. അതിനുശേഷമാണ് ബാക്കി വാചകങ്ങളുള്ളത്. ജയ് NSS, ജയ് മന്നത്ത് പത്മനാഭൻ. ഇപ്പോൾ കരയോഗ പ്രസിഡന്റ് കൂടി നമ്മോടൊപ്പമുണ്ട്.
ഓക്കെ
നിങ്ങളൊരു പരസ്യ പ്രതിഷേധമാണല്ലോ. ആ ബാനറിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്ന് വ്യക്തമാക്കാമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശബരിമല സമര സമയത്ത് ഞങ്ങളുടെ സമുദായത്തിലെ കരയോഗത്തിലെ അംഗങ്ങളെയൊക്കെ തെരുവിലിറക്കി പോലീസ് കേസൊക്കെ ആയതിനു ശേഷം സ്വന്തം കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടി സുകുമാരൻ നായർ വഴിയിൽ വെച്ചിട്ട് മറുകണ്ഠം ചാടിപ്പോയതിലുള്ള ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. അതുപോലെ തന്നെ.
അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണല്ലേ നിങ്ങൾക്കൊരു?
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രതിഷേധം തന്നെയാണ്. രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. Pathanamthitta യിൽ നിന്നാണ് NSSനും അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിക്കും എതിരായിട്ടുള്ള കേസുകൾ കൂടുതലും Pathanamthitta കരയോഗങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന്. അതായത് ഒരുപക്ഷെ അറിയത്തില്ല, ഈ Pathanamthitta ജില്ലയിൽ നിന്നാണ് NSSന്റെ നായർ സർവീസ് സൊസൈറ്റിയുടെ തന്നെ ആദ്യത്തെ കരയോഗം പിറവിയെടുത്തതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ആത്മാഭിമാനം കൂടുതലുള്ള ആൾക്കാരാണ് Pathanamthitta ജില്ലയിലുള്ള നായന്മാർ. അവർ തീർച്ചയായിട്ടും അതിന് അനീതി കാണുമ്പോൾ പ്രതികരിക്കും. അതാണ് അതിന് കാരണം. മന്ത്രിയോട് ഇത് ഈ സന്ദേശം മന്ത്രിയുടെ അടുത്ത് എത്തിക്കണം.
ഓക്കെ,
രണ്ടാമത് മന്ത്രി ഒരു കാര്യം പറഞ്ഞു, 250 രൂപ കൊടുത്താൽ.
ഇതാണ് സുജയ, ഇവരുടെ ഒരു പ്രതിഷേധമാണ്. അവരുടെ പ്രതിഷേധം തന്നെയാണ് ഈ ഒരു ബാനറിൽ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതിപ്പോൾ Pathanamthitta ജില്ലയിലാണ് ഏറ്റവും ആദ്യം NSS general secretary G Sukumaran നായർക്കെതിരെ ഒരു ബാനർ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ആദ്യം ഇറങ്ങിയ ബാനറുകളിൽ അത് ആരാണ് കെട്ടിയതെന്നോ ഏത് കരയോഗത്തിൻ്റെതാണെന്നോ ഇത് സൂചനയുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഏത് കരയോഗമാണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ആ കരയോഗത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ തന്നെയാണ് NSS general സെക്രട്ടറിക്കെതിരെയും ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ചില പ്രസ്താവനകളൊക്കെ ഇറക്കിയ മന്ത്രി KB Ganesh കുമാറിനെതിരെയും ഇവർ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. സുജയ.
ഇറങ്ങിപ്പോടാ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിനോട് ജി സുകുമാരൻ നായരുടെ പ്രതികരണം എന്താണ് എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഒപ്പം KB Ganesh കുമാറിന്റെ പ്രതികരണവും പ്രധാനപ്പെട്ടതാണ്. Pathanamthitta യെ അദ്ദേഹമാണ് എടുത്തു പറഞ്ഞത്, അലവലാതി എന്നുള്ള പ്രയോഗമടക്കം ഉപയോഗിച്ചതാണ്. അതിനൊക്കെയുള്ള മറുപടി വന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി മന്ത്രി എന്ത് പറയുമെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് ദുർഗാഷ്ടമിയാണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, നമുക്ക് ആ BGM ഒക്കെ ഇട്ടിട്ടേ, നമ്മുടെ മറഡോണ വർഗീസാണ് പറഞ്ഞത്, നമുക്ക് ആ BGM ഒക്കെ ഇട്ടിട്ട് തുടങ്ങാം. അതായത് ഇന്നേക്ക് ദുർഗാഷ്ടമി എന്നുള്ള ഡയലോഗ് ഒക്കെ പറഞ്ഞു തുടങ്ങാം. അത് പറയാൻ സമയമാവുന്നേ ഉള്ളൂ, കുറച്ചുകൂടെ സന്ധ്യ ആവട്ടെ.